അപ്പോൾ നമ്മുടെ SSCന്റെ ഭാഗത്ത് നിന്ന്, അതായത് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് മുൻപൊരു അപ്ഡേറ്റ് വന്ന കാര്യം കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ആധാർ ബേസ്ഡ് ആയിട്ടുള്ള വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടേ ഇനി നിങ്ങൾക്ക് പരീക്ഷ എഴുതാനായിട്ട് സാധിക്കത്തുള്ളൂ എന്നുള്ളൊരു കാര്യം. അതിൽ ചെറിയൊരു സ്ലൈഡ് മാറ്റം ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, Important Aadhaar policy for candidates എന്ന് പറഞ്ഞിട്ട് ഒരു അപ്ഡേറ്റ് 23-ാം തീയതി വന്നിട്ടുണ്ട്. പലരും ഈ കാര്യം 23-ാം തീയതി വന്നിട്ടുള്ള ഈ ഒരു അപ്ഡേറ്റ് പലരും ചോദിക്കുന്നുണ്ട്, എന്താണ് ഇതിൽ പറയുന്നത്, അതൊന്ന് വളരെ ചുരുക്കത്തിൽ മലയാളത്തിൽ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാമോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് എക്സ്പ്ലെയിൻ ചെയ്യുക, എന്നിട്ട് നിങ്ങൾ എന്തൊക്കെ കാര്യം ശ്രദ്ധിക്കണം, ഇത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. മുൻപൊരു ആധാർ പോളിസി വന്ന സമയത്ത്, ഇതിന് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് എവിടെയെങ്കിലും ഇതിൻ്റെ അടിയിലായിട്ടുണ്ട് അപ്ഡേറ്റ് വന്നിട്ട്, നമ്മളന്ന് അപ്ലോഡ് ചെയ്തതാണ്, കൃത്യമായിട്ട് അത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിവേ അതിലേക്ക് നോക്കി നമ്മളിപ്പോൾ പോകുന്നില്ല. എന്തായാലും അതിൻ്റെ വീഡിയോ ഞാൻ താഴെ കൊടുക്കാം, നിങ്ങൾ ജസ്റ്റ് താല്പര്യം എന്തായാലും ഇതിൽ ഞാൻ പറയുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. എന്തായാലും ഈ ആധാർ പോളിസി എന്താണെന്ന് കൃത്യമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് നമ്മുടെ ആധാർ പോളിസിയുമായിട്ട് ബന്ധപ്പെട്ട ആധാർ പോളിസി ഫോർ കാൻഡിഡേറ്റ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇമ്പോർട്ടൻറ്റ് നോട്ടീസ് നമ്മുടെ SSCന്റെ ഭാഗത്ത് നിന്ന് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കുറേ അധികം കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. ഞാനിത് ഷോർട്ടായിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഇതിൽ പറയുന്ന കാര്യങ്ങൾ ഷോർട്ടായിട്ട് പറഞ്ഞുതരാം. ഇതിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആധാർ ബേസ്ഡ് വെരിഫിക്കേഷൻ നടത്തിയിട്ടാണ് വൺ ടൈം OTR ചെയ്തിട്ടുള്ളത് എങ്കിൽ നിങ്ങൾക്ക് എന്താണ്, കുറച്ച് താഴേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും, candidate who opt for Aadhaar authentication, അവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ എക്സാമിനേഷൻ പ്രോസസ്സും കാര്യങ്ങളൊക്കെ ഡ്യൂറിങ് the examination process ആ കാര്യങ്ങളൊക്കെ വളരെ എളുപ്പമായിട്ടായിട്ട്, അതായത് ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ നമ്മുടെ ആധാർ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് പരീക്ഷയ്ക്ക് എൻ്റർ ആവാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും candidate who choose not to provide Aadhaar, അവരെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സ് അവർ ക്യാരി ചെയ്യേണ്ടി വരും. എല്ലാ ഘട്ടത്തിലും അത് ആവശ്യമായിരിക്കും. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നിങ്ങൾ പാൻ കാർഡോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് എന്താണ് സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫിസിക്കൽ ടെസ്റ്റ് അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ ഘട്ടത്തിലും അത് ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഒരു ലൈനിൽ അത് കൃത്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു. ഇത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഫിസിക്കൽ അതുപോലെ തന്നെ വെരിഫിക്കേഷൻ, പിന്നെ എക്സാമിനേഷൻ വരും, ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം നിങ്ങൾക്ക് എന്താണ് എക്സ്ട്രാ ഒരു എക്സാമ്പിളിലൂടെ പറഞ്ഞുതരാം. അതായത് നിങ്ങളിപ്പോൾ ഒരു ആധാർ വെരിഫിക്കേഷൻ നടത്തിയൊരു കുട്ടിയും നടത്താത്തൊരു കുട്ടിയും പോവുകയാണെങ്കിൽ ഈ നടത്താത്ത കുട്ടി ആധാർ വെരിഫിക്കേഷൻ നടത്തിയത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ആധാറുമായിട്ട് ലിങ്ക്ഡ് ആ ഒരു രീതിയിൽ ലഭിക്കുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെയ്യാത്തവർ പോകുമ്പോൾ നിങ്ങളുടെ ഏജ് തെളിയിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് സെപ്പറേറ്റ് കൊടുക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിദ്യാഭ്യാസം, നിങ്ങളുടെ പേര് തെളിയിക്കുന്ന, നിങ്ങളുടെ പേര് ഇതാണെന്നുള്ളത് തെളിയിക്കുന്ന അഡ്മിറ്റ് കാർഡ് ഉള്ളത് അതിന് വേറൊരു സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകേണ്ടി വരും. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാദറിൻ്റെ നെയിം, മദേഴ്സ് നെയിം, അതുപോലെ എല്ലാ കാര്യങ്ങളും ഓരോന്നിനും ഓരോരോ സർട്ടിഫിക്കറ്റ് നിങ്ങൾ ക്യാരി ചെയ്യേണ്ടതായിട്ട് വരും. മേ ബി അങ്ങനെയാണ് ഇതിൽ വരാനുള്ള സാധ്യത കൂടുതലും. ഇതിൽ പറഞ്ഞ അനുസരിച്ച് അങ്ങനെ വരും. ഇതിൽ മാറ്റം വരാം, അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. കാരണം മുമ്പ് നിർബന്ധമായിട്ടും എല്ലാവരും ആധാർ വെരിഫിക്കേഷൻ നടത്തിയിരിക്കണമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അതിൽ സ്ലൈഡ് മാറ്റമായിട്ട് ചെറിയൊരു മാറ്റം അതിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ഡോക്യുമെന്റ്സ് വെച്ചിട്ടാണെങ്കിലും രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രശ്നമില്ല. പക്ഷേ ആധാർ ബേസ്ഡ് ആയിട്ടാണ് നിങ്ങളുടെ വെരിഫിക്കേഷൻ നടത്തിയിട്ടുള്ളതെങ്കിൽ നിങ്ങളുടെ സെലക്ഷൻ പ്രോസസ്സൊക്കെ വളരെ സുതാര്യമായിട്ട് എളുപ്പമായിട്ട് പോകും. പ്രധാനമായിട്ടും ഇതിനു മുമ്പ് കുറച്ച് പരീക്ഷ നടന്ന സമയത്ത് കുറേ അധികം ഉദ്യോഗാർത്ഥികൾ ചീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ജെന്യുവിനായിട്ട് പരീക്ഷ ചെയ്ത കുട്ടികളുടെ ഒരുപാടധികം സമയമാണ് നഷ്ടപ്പെട്ടത്. അതായത് അവർക്ക് രണ്ടാമത് എക്സാം ഒരുപാടല്ല, കുറച്ച് പേരങ്ങ് ചീറ്റ് ചെയ്ത് ആ ഷിഫ്റ്റിനെ മൊത്തത്തിൽ എന്ത് ചെയ്തു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും മുമ്പ് നടന്നിട്ടുള്ളത്. ഞാൻ ഏകദേശം പറയുകയാണ്, എല്ലാവരും കൂട്ടി പറയുന്നതല്ല, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറയുന്നതാണ്. പറയുന്നതിൽ നിങ്ങൾ മറ്റൊരു രീതിയിൽ എടുക്കരുത്, മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മുൻപ് കുറച്ച് പേർ അങ്ങനെ ചീറ്റ് ചെയ്തുകൊണ്ട് തന്നെ രണ്ടാമത് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേർക്ക് സമയം നഷ്ടമായി. അതായത് രണ്ടാമത് വീണ്ടും കുറേ പേര് എഴുതാൻ പോകണം, ജെനുവിനായിട്ട് പഠിച്ചവർ എഴുതാൻ പോകണം. അതുപോലെ തന്നെ പരീക്ഷ എഴുതി ആ ഷിഫ്റ്റിൽ എഴുതാത്ത കുറേ പേർക്ക്, കേരളത്തിൽ ഉൾപ്പെടെ നമ്മൾ ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് വീണ്ടും റിസൾട്ടിന് വേണ്ടി കുറച്ച് ഡിലേ വന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മറ്റു കുറച്ച് പ്രശ്നങ്ങൾ, ഇതൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ള ഉള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെ കുറച്ചുകൂടെ സുതാര്യമായിട്ട്, അതായത് കുറച്ചുകൂടെ ഇങ്ങനെയുള്ള ചീറ്റിംഗ് ഒക്കെ ഏകദേശം ഒരുപാടധികം കുറക്കാനായിട്ട് തന്നെ ഈ ഒരു ആധാർ വെരിഫിക്കേഷനിലൂടെ സാധിക്കുമെന്ന് നമുക്കിതിലൂടെ മനസ്സിലാക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ആധാർ വെരിഫിക്കേഷൻ നടത്തിയിട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഡ്യൂറിങ് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ്, അതുപോലെ തന്നെ സ്റ്റാൻഡേർഡ് ടെസ്റ്റ്, അതുപോലെ മെഡിക്കൽ എക്സാമിനേഷൻ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും ആധാർ വെരിഫിക്കേഷൻ നടത്തിയിട്ടാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ, അതായത് ആധാർ ഒതന്റിഫിക്കേഷൻ ബേസിലാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നിങ്ങളുടെ ഈ ഘട്ടങ്ങളൊക്കെ വളരെ എളുപ്പത്തിൽ അങ്ങ് പോകും. ഡോക്യുമെന്റ് വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വളരെ എളുപ്പത്തിൽ പോകും. അല്ലെങ്കിൽ ഓരോന്നിനെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ മറ്റൊരു സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്നുകൊണ്ടിരിക്കേണ്ടി വരും, അതൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും നല്ലത് എന്താണ്, നമ്മൾ ആധാരമായിട്ട് വെരിഫൈ ചെയ്യുന്നത് തന്നെയാണ്. അതെങ്ങനെ ചെയ്യാമെന്ന് ഞാൻ മുമ്പ് വീഡിയോ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു വീഡിയോയിൽ ഒന്നുകൂടെ ഞാൻ ലാസ്റ്റ് കാണിക്കുന്നുമുണ്ട്. അപ്പോൾ ഈ നോട്ടീസ് നിങ്ങൾക്ക് താഴെ നോക്കി മനസ്സിലാക്കാം. ഇവിടെ പറയുന്നത് SSC shall offer Aadhaar authentication as an optional എന്നാണ് പറഞ്ഞത്. ഓപ്ഷണൽ ഫെസിലിറ്റി ആയിട്ടാണ് ഇപ്പോൾ കണക്കാക്കിയിട്ടുള്ളത്, അപ്പോൾ നിർബന്ധമായിട്ടല്ല. അതായത് നിങ്ങൾക്കത് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാമല്ലേ, മറ്റ് രേഖകൾ വെച്ചിട്ടാണെങ്കിലും പ്രശ്നമില്ല. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എന്തിനാണ് ഒരുപാട് വലയാനായിട്ട് പോകുന്നത്, ആധാർ ബേസിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, രജിസ്ട്രേഷൻ ചെയ്യുക. ഇപ്പോൾ അത് നിങ്ങൾക്ക് മാറ്റാൻ പറ്റും, ആധാർ കാർഡ് നിങ്ങളുടെ അടുത്ത് ഉണ്ടാവും. ഇപ്പം നിങ്ങൾ ആധാർ പെട്ടെന്ന് ഓടിപ്പോയി അപ്ഡേറ്റ് ചെയ്യണമെന്നില്ല, ആധാറിൻ്റെ നമ്പറാണ് ഇവിടെ പ്രധാനമായിട്ട് വേണ്ടത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, പയ്യെ സമയമെടുത്ത് പരീക്ഷയ്ക്ക് മുൻപായിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ഏകദേശം ഒരു സമയത്തേക്ക് ആധാർ അപ്ഡേറ്റ് ചെയ്തേക്കുക. ആധാർ അപ്ഡേറ്റ് ചെയ്യാൻ ഇപ്പോൾ പലരും പരക്കം പായുന്നുണ്ട്. ഇവിടെ ആധാറിൻ്റെ നമ്പറാണ് മെയിനായിട്ട് വേണ്ടത്. അപ്ഡേറ്റ് ആയാൽ ആ ആധാർ നമ്പറിൽ അത് ഓട്ടോമാറ്റിക്കലി വന്നോളും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ആധാർ നമ്പർ വെരിഫിക്കേഷനായിട്ട് കൊടുക്കുക. എന്നിട്ട് എന്തെങ്കിലും മാറ്റങ്ങൾ SSLCൻ്റെയോ അല്ലെങ്കിൽ മറ്റ് പേരിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യത്തിൽ ഇൻഷ്യലിലോ അല്ലെങ്കിൽ സ്പെല്ലിങ്ങിലോ എന്തെങ്കിലും മാറ്റങ്ങൾ ആധാറിലുണ്ടെങ്കിൽ അത് വളരെ പെട്ടെന്ന് നിങ്ങൾ മാറ്റുക. ഡേറ്റ് ഓഫ് ബർത്ത് ഇല്ലാന്നാണെങ്കിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അത് പെട്ടെന്ന് അങ്ങ് മാറ്റി ശരിയാക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് എങ്ങനെയാണ് ഈ ആധാർ ബേസ്ഡ് ആയിട്ടുള്ള ഇപ്പൊ ശ്രദ്ധിച്ച് കേൾക്കണം, ചിലവർക്ക് ഇതിൽ സംശയം വന്നിട്ടുണ്ട്, അതുകൊണ്ട് പ്രത്യേകം നിങ്ങൾ ഈ ഒരു ഭാഗം ശ്രദ്ധിച്ച് കാണുക. അതായത് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആധാർ ബേസിലാണോ നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്തതെന്ന് അറിയാനാണെങ്കിൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ ലോഗിൻ ഓർ രജിസ്റ്റർ എന്ന് പറയുന്ന ഓപ്ഷൻ ഇല്ലേ, അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ, പാസ്വേഡ്, പിന്നെ ഈ ക്യാപ്ച ഇത് കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്തിട്ട് ലോഗിൻ ചെയ്യുക. ഞാൻ ലോഗിൻ ചെയ്തതിന് ശേഷമുള്ള വിൻഡോ നിങ്ങൾക്ക് കാണിച്ചു തരാം. സോ ഇപ്പം നമ്മൾ സൈറ്റിൽ ലോഗിൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സൈറ്റിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ഏറ്റവും ടോപ്പിലൊരു റെഡ് കളറിൽ ഇങ്ങനെ കുറച്ച് ഇൻഫർമേഷൻ, അതായത് കുറച്ച് ഇമ്പോർട്ടൻറ്റ് നോട്ടീസ് ഒക്കെ കൊടുത്തത് കാണാൻ സാധിക്കും. നിങ്ങളുടെ അക്കൗണ്ട് സേഫായി വെക്കുക, മറ്റാർക്കും നിങ്ങളുടെ പാസ്വേഡ് ഷെയർ ചെയ്യാതിരിക്കുക, അതുപോലെ തന്നെ പാസ്വേഡ് പീരിയഡിക്കലി ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുക. അത് നമ്മൾ മുമ്പ് പറഞ്ഞതാണ്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ട് മറ്റൊരാൾ മിസ്യൂസ് ചെയ്യാണ്ടിരിക്കാനാണ്. നിങ്ങളുടെ അക്കൗണ്ട് മറ്റൊരാൾക്ക് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ പിന്നീട് അതിൻ്റെ പാസ്വേഡ് മാറ്റാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അവർ പിന്നീട് എപ്പോഴെങ്കിലും, ഇപ്പോൾ പ്രത്യേകിച്ച് അക്ഷയ, മറ്റ് കമ്പ്യൂട്ടർ കഫേ ഇവിടെയൊക്കെ കൊടുക്കുകയാണെങ്കിൽ പിന്നീട് എന്ത് ചെയ്യുക, നിങ്ങളത് നിങ്ങളുടെ പാസ്വേഡ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അവരെന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ SSCൻ്റെ അടുത്ത് പോയിട്ട് നമ്മൾ പറയുമ്പോൾ മറ്റൊരാൾ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളടുത്ത് പറയും, നിങ്ങളടുത്ത് ഓൾറെഡി നമ്മൾ ഇൻഫർമേഷൻ തന്നെയാണല്ലോ, പിന്നെ എന്തുകൊണ്ട് ചെയ്തില്ല എന്നുള്ള കാര്യം പറയും. അതുകൊണ്ട് നമ്മളത് ശ്രദ്ധിക്കുക. എന്തായാലും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് എഡിറ്റ് രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ് ആദ്യം വരുന്നത്. ഇതെങ്ങനെ രജിസ്റ്റർ ചെയ്യണമെന്ന് ഞാൻ തുടക്കത്തിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ സൈറ്റ് വന്ന ഉടനെ നമ്മൾ ആദ്യത്തെ വീഡിയോ മലയാളത്തിൽ ഞാനാ ചെയ്തതെന്ന് എൻ്റെ ഒരു ഓർമ്മ, നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു എങ്ങനെ ഇത് ചെയ്യണം എന്നുള്ള കാര്യം, എങ്ങനെ രജിസ്റ്റർ ചെയ്യണം എന്നുള്ള കാര്യം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അന്ന് ഞാൻ ആധാർ വെച്ചിട്ട് ചെയ്യാനായിരുന്നു പറഞ്ഞിട്ടുള്ളത്. ആധാർ വെച്ച് ചെയ്തവരാണെങ്കിൽ ഇവിടെ എസ് എന്ന് കാണാൻ സാധിക്കും. എസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആധാർ വെച്ചിട്ട് do you have Aadhaar, എന്നിട്ട് ആധാർ കാർഡിൻ്റെ നമ്പറാണ് താഴെയുള്ളത്. അങ്ങനെ ആധാർ എസ് കൊടുത്ത് ആധാറിൻ്റെ നമ്പർ താഴെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്നും ചെയ്യേണ്ട, ബാക്ക് അടിച്ച് ഇറങ്ങിക്കോ, പ്രശ്നമില്ല. ഇനി നോ ആണ് കൊടുത്തിട്ടുള്ളത് എന്ത് ചെയ്യുക, നിങ്ങൾ അടിയിൽ പോയിട്ട് ഈ ആധാറിൻ്റെ പകരം മറ്റൊരു ഡോക്യുമെന്റ് സെലക്ട് ചെയ്തിട്ടുണ്ടാവില്ലേ, അത് മാറ്റിയിട്ട് ഇവിടെ എസ് കൊടുത്തിട്ട് ആധാർ നമ്പർ കൊടുക്കുക. എന്നിട്ട് ഞാൻ മുൻപ് ചെയ്ത വീഡിയോ താഴെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടാൽ മതി. ബാക്കി എല്ലാ രജിസ്ട്രേഷൻ പ്രോസസ്സും സെയിം ആണ്, ഒരു മാറ്റവും ഇല്ല. പിന്നെ ഇതിൻ്റെ ഏറ്റവും അടിയിലായിട്ട് മൊബൈൽ നമ്പറും അതുപോലെ തന്നെ ഇമെയിൽ IDയും വെരിഫൈ ചെയ്യുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിലേതെങ്കിലും ഒന്ന് ചെയ്താൽ മതി. OTP verification ഒന്ന് ചെയ്താൽ മതി. ഇപ്പോൾ അതിലൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ബാക്കി ഒന്നിലും ഒരു മാറ്റവും ഇല്ല. നിങ്ങൾക്ക് കാര്യം മനസ്സിലായെന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ ചോദിക്കാം. ഇത്ര നേരം കംപ്ലീറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഈ കാര്യത്തിൽ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. നമുക്ക് മെയിലൊക്കെ വരുന്നുണ്ട്, അതിലൊക്കെ റിപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു കാര്യങ്ങളൊക്കെ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വളരെ പെട്ടെന്ന് ഇത് ചേഞ്ച് ചെയ്യണം. ഈ മാസം അവസാനത്തിനുള്ളിൽ ചേഞ്ച് ചെയ്യേണ്ട ഒരു കാര്യമാണിത്. അപ്പോൾ ആധാർ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആധാർ വെരിഫിക്കേഷൻ ആയത്, I mean Aadhaar ഒതന്റിഫിക്കേഷനും കാര്യങ്ങളൊക്കെയാണ് മുന്നോട്ടേക്ക് വരുന്നത്. അപ്പം കുറച്ചുകൂടെ എളുപ്പമായിരിക്കും നമ്മുടെ കാര്യങ്ങൾ. കുറച്ചുകൂടെ എളുപ്പമാവാനല്ലേ എല്ലാവരും ആഗ്രഹിക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ ചോദിക്കാം. മുഴുവൻ വിവരങ്ങളും ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നോട്ടീസ്, ഇപ്പോൾ നമ്മൾ കാണിച്ച നോട്ടീസ് നമ്മുടെ SSCൻ്റെ വെബ്സൈറ്റിൽ ലഭിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്.